റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലും മറ്റും കാൽനടക്കാർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ ഇക്കാലത്ത് ഏറെയാണല്ലേ? എന്നാൽ റോഡ് സുരക്ഷയുടെ കാര്യത്തിലും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ദുബായ് എത്രയോ മുന്നിൽ തന്നെയാണ്. ദുബായിൽ 2007നെ അപേക്ഷിച്ച് 2024-ൽ ഇത്തരത്തിലുള്ള 97% അപകടങ്ങളാണ് കുറഞ്ഞിട്ടുള്ളത്. 2007-ൽ ഒരു ലക്ഷത്തിൽ 9.5 പേർ അപകടത്തിൽ മരിച്ചിരുന്നത് 2024-ൽ ഒരു ലക്ഷത്തിൽ 0.3 മരണമായാണ് കുറഞ്ഞത്. കാൽനടക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ നടപ്പിലാക്കിയ വിവിധ പദ്ധതികളുടെ വിജയമാണിത്. ദുബായ് റോഡുകളിൽ കാൽനട യാത്രക്കാർക്കും സൈക്കിൾ, ഇ സ്കൂട്ടർ യാത്രക്കാർക്കുമായി 6 പുതിയ പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയായതായി ദുബായ് RTA അറിയിച്ചു. കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 2030ഓടെ 23 പാലങ്ങൾ കൂടി നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. ഏറ്റവും അവസാനമായി നഗരത്തിലെ പ്രധാന റോഡുകളായ ഷെയ്ഖ് റാഷിദ് സ്ട്രീറ്റിലും അൽമിന സ്ട്രീറ്റിലുമാണ് പാലങ്ങൾ നിർമ്മിച്ചത്. എല്ലാ പാലങ്ങളിലും ലിഫ്റ്റുകൾ, കോണിപ്പടികൾ, അഗ്നിശമന സംവിധാനങ്ങൾ, മറ്റു നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവ സജ്ജീകരിച്ചിട്ടുമുണ്ട്. 5 പാലങ്ങൾ ഈ വർഷം തുറക്കാനായി നിർമ്മാണം പൂർത്തിയാക്കി. 2027-ന്റെ തുടക്കത്തിൽ ഒരു പാലം തുറക്കുമെന്നും അധികൃതർ വെളിപ്പെടുത്തി.